പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ thozhilorappu തൊഴിലാളികൾക്ക് ഇനി സുരക്ഷാ ഉപകരണങ്ങൾ കൊണ്ട് ജോലിയെടുക്കാം. അതിൻ്റെ ഒരു വിതരണ ഉദ്ഘാടനം ഇന്ന് നടന്നു. 3 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഉപകരണങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഗംബൂട്ട്, അതുപോലെ തന്നെ റബ്ബർ ഗ്ലൗ തുടങ്ങിയ സാമഗ്രികളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, TK Ummer, NRGC block AE Amos, അതുപോലെ തന്നെ NRGC AE Jayesh, ഓഫീസർമാരായ ആഷിഖ്, സംസാദ്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഒരുപാട് തൊഴിലുറപ്പിൻ്റെ മേറ്റുമാരും കാര്യങ്ങളൊക്കെ എല്ലാവരും പങ്കെടുത്തു. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചടങ്ങ്, ആ കൈമാറ്റ വീഡിയോ.
നമ്മുടെ ഇവിടുത്തെ സാക്ഷരതയിൽ പോയിട്ട് തുല്യതാ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളോടൊപ്പം ഒരു പഞ്ചായത്ത് മൊത്തമുണ്ട് നിങ്ങളെ പഠിപ്പിച്ച് ജയിപ്പിക്കാൻ വേണ്ടി.
ഹലോ
ഫീസ് വാങ്ങുക, പുസ്തകം വാങ്ങുക, ബാക്കി ഞങ്ങൾ തന്നെ നിങ്ങളെ പഠിപ്പിച്ചു തരാം.
ഹലോ,
നിങ്ങൾ വേണ്ട ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഈ വർഷം എല്ലാവരും 10ാം ക്ലാസ് തോറ്റ എല്ലാവരും, 10ാം ക്ലാസ് എഴുതാൻ പറ്റുന്ന എല്ലാവരും, പ്രായഭേദമന്യേ ഈ വയസ്സാം കാലത്ത് എന്നെ കൊണ്ടെങ്ങും പറ്റില്ലേ പഠിക്കാൻ, അതല്ല ഈ വയസ്സാം കാലത്തും എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റും, എന്നെ കൊണ്ട് പറ്റാത്തതായിട്ട് ഈ നാട്ടിൽ ഈ ജന്മത്തിൽ ഒന്നും തന്നെ ഇല്ല. നമ്മൾക്കൊരു ജന്മല്ലേ. കഴിഞ്ഞ വർഷം തുല്യതാ പരീക്ഷ എഴുതി പാസ്സായ ചേച്ചിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു ഓർമ്മയുണ്ടോ? സ്റ്റേറ്റില് ഇല്ലേ? ഒന്നും അറിയണല്ലോ, നമ്മളെ രാവിലെ പോകും. അപ്പൊ ഈ പ്രാവശ്യം ഞാനിനിയും ആഷിഖിനോട് ചോദിച്ചിട്ട് ലിസ്റ്റ് എടുക്കാൻ പോവുകയാണ്. തുല്യതാ പരീക്ഷ എഴുതാൻ പറ്റുന്നവരുടെ പേര് മൊത്തം ഞാൻ അവിടെ കൊടുക്കും. ഫീസ് അടയ്ക്കുക, പുസ്തകം വാങ്ങുക, പഠിക്കുക. ഞായറാഴ്ചകളിൽ ഇവിടെ ഇരുത്തി ഞാൻ ഉൾപ്പെടെ വന്നിട്ട് നിങ്ങളെ പഠിക്കും. നമ്മളെ എത്ര പേര് എഴുതിയാലും അത്രയും പേര് ജയിച്ച് thozhilorappu തൊഴിലാളികൾ ഫ്ലൈറ്റിൽ പോയി എന്നും പറഞ്ഞിട്ട് കേരളം മുഴുവനും വാർത്തയായി.
പഞ്ചായത്ത് ഞാൻ വിളിക്കാം.
എല്ലാവരും തുല്യ വേതനത്തിൽ പോകട്ടെ എന്നുള്ളതായിരിക്കും ടീച്ചറിന്റെ കാഴ്ചപ്പാട്. അതുപോലെ ഒരു മാസമാണ് ഒരു മാറ്റിന് ജോലി ഉണ്ടാവുക. പിന്നെ നമുക്ക് 12 മാസം കൈകാര്യം ചെയ്ത് പോകേണ്ടതല്ലേ. അപ്പൊ നമ്മളെല്ലാവരും പഠിച്ച് പ്രാപ്തരായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിലേക്ക് മാറാൻ കഴിയും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചില ചില സാങ്കേതിക തടസ്സങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അവർ മാറ്റം കിട്ടിയും പല കാരണങ്ങളാൽ ലീവ് എടുക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ പിന്നെ ബ്ലോക്കിൽ തന്നെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ് karuvarakundu. അതിൽ നിന്ന് പുറകോട്ട് പോകുമോ എന്നൊരു ചെറിയ പേടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാറ്റവും വരുത്താതെ നമ്മുടെ ഉദ്യോഗസ്ഥർ വീണ്ടും അത് കൈകാര്യം ചെയ്ത് നിങ്ങൾ അവരോടൊപ്പം നിന്നുകൊണ്ട് 1,00,000 ദിനം നമ്മൾ ഉണ്ടാക്കി. അതിനപ്പുറം നമ്മൾ പിന്നെ മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന പഞ്ചായത്തായി മാറണം എന്നുള്ളതായിരുന്നു ടീച്ചറിൻ്റെ ആദ്യകാലങ്ങളിലുള്ള സ്വപ്നം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചു. ഏകദേശം കുറേ മുന്നോട്ട് എത്താൻ സാധിച്ചു. ഇനിയും അത് തന്നെയായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
നമുക്കൊക്കെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഉപകരണങ്ങൾക്ക് കൂലി കുറച്ച് പിടിക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ നമ്മുടെ തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷാ കവചങ്ങൾ ഒരുക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മളൊക്കെ കഴിഞ്ഞ 2018-19 കാലഘട്ടത്തിൽ ആ പ്രളയ സമയത്ത് ഏറ്റവും കൂടുതൽ രോഗത്തിന് അടിമയായിട്ടുള്ളത് നമ്മുടെ thozhilorappu തൊഴിലാളികളായിരുന്നു. കാരണം ഈ വെള്ളക്കെട്ടും അതുപോലെ തന്നെ ഈ എലിയുടെ മൂത്രമൊക്കെ ആ വെള്ളത്തിൽ ഇതിന് വന്ന ഭാഗമായിട്ട് ചെറിയ മുറിയൊക്കെ ഉള്ള ആളുകൾക്ക് അന്ന് ഈ വലിയ രോഗത്തിലേക്ക് പോയൊരു സാഹചര്യം ഉണ്ടായി. അന്നൊക്കെ തന്നെ നമ്മൾ വളരെ സജീവമായി ഈ രംഗത്തേക്ക് ഇത്തരം രോഗങ്ങളൊക്കെ വരുന്നതിന് തടയുന്നതിന് വേണ്ടി, അവരുടെ ആരോഗ്യം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. അത് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവേശത്തോടു കൂടി കൊണ്ടുപോകണം എന്നാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഒപ്പം ഇന്നത്തെ യോഗത്തിനുള്ളൊരു പ്രത്യേകത, ഇവിടെ പറഞ്ഞതുപോലെ പല മേഖലകൾ വാർഡുകളിൽ നിന്നും നമുക്ക് 10ാം തരം പാസ്സായ മേറ്റുമാർ കിട്ടാത്തൊരു സാഹചര്യം വന്നു. എന്നാലും നമ്മൾ ആ NREG അല്ല ഈ thozhilorappu മേഖലയിലെ തൊഴിലാളികൾ മേറ്റുമാരായി 10ാം തരം പാസ്സായ ഒട്ടേറെ പേർ അതിൽ പങ്കെടുക്കുകയും ട്രെയിനിങ് നേടുകയും ചെയ്ത അവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കൂടി ഈ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അതാണ് ഈ ഒരു പ്രത്യേകത. പല ആളുകളും നമ്മുടെ കൂട്ടത്തിൽ അതിനുള്ള യോഗ്യതയുള്ള തൊഴിലാളികളുണ്ട്. അവരൊക്കെ തന്നെ ഇനി ഒരു മാസക്കാലം മേറ്റുമാരായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രം കൂടിയാണ് ഈ സർട്ടിഫിക്കറ്റ്.
കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വളരെ കുതിപ്പിന്റെ പാതയിലാണ്. 50,000 40,000 ഒക്കെ തൊഴിൽ ദിനം എത്തിയിരുന്ന karuvarakundu ഗ്രാമപഞ്ചായത്തിനകത്ത് 1 ലക്ഷത്തിൽ പരം തൊഴിൽ ദിനങ്ങൾ കഴിഞ്ഞ 3 സാമ്പത്തിക വർഷത്തിലും കൈവരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ഏറെ സന്തോഷപൂർവ്വം ഞങ്ങൾ അറിയിക്കുകയാണ്. അത് karuvarakundu ഗ്രാമപഞ്ചായത്തിലെ NREGS ഓഫീസിലെ സ്റ്റാഫുകളും അതുപോലെ തന്നെ ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മേറ്റുമാരും അഹോരാത്രം വർക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു അച്ചീവ്മെൻറ്റ് ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട്.